നമസ്കാരം, ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Thodupuzha യ്ക്ക് സമീപമുള്ള പത്തേ മുക്കാൽ സെന്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ പണിത പുതിയ വീടുമാണ്. വിശാലമായ മുറ്റവും വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ലഭ്യമാണ്. നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ടാണ് വീടിന് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ട് ഫ്ലോറിങ്ങിന് ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. വീടിൻ്റെ വാതിലുകളും ജനലുമെല്ലാം തേക്കിൻ തടിയിലാണ് പണിതിരിക്കുന്നത്. വിശാലമായ ഒരു ഫോർമൽ ലിവിംഗ് ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ ഫാമിലി ലിവിങ്ങും ഡൈനിങ് ഏരിയയുമാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായ ഒരു വാഷിംഗ് യൂണിറ്റും നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് ബെഡ്റൂം വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. വിശാലമായൊരു ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ് സൗകര്യം നൽകിയിട്ടുണ്ട്. പ്രീമിയം ഫീൽ ലഭിക്കുന്ന ടൈലുകളാണ് ഫ്ലോറിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള രീതിയിലാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. ഒരു ത്രീ ഡോർ വാർഡ്രോബും നൽകിയിരിക്കുന്നു. നല്ല ഭംഗിയുള്ള ടൈലുകളാണ് ബാത്റൂമുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. വീടും സ്ഥലവും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസ്. ഈ വീടിന് ഹോം ലോൺ സൗകര്യവും ലഭ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിശാലമായ ഒരു കിച്ചണാണ് ഉള്ളത്. മെയിൻ കിച്ചണോടൊപ്പം തന്നെ വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. ഫയർ കിച്ചണും നൽകിയിരിക്കുന്നു. പത്തേ മുക്കാൽ സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോടുകൂടി പണി പൂർത്തിയായ ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക seven double five nine double eight one zero one five.
വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.